ഇന്ത്യയിലെ 2-3 സംസ്ഥാനങ്ങളിൽ LDFന്റെ ഭരണം ഉണ്ടായിരുന്നു. പശ്ചിമ ബംഗാളിൽ 40 വർഷത്തോളം ഈ CPIM എന്ന് പറയുന്ന നേതൃത്വം കൊടുത്തു. ഇന്നെന്താ സ്ഥിതി? അവിടെ തൃണമൂൽ കോൺഗ്രസിന്റെ അനുവാദം വേണം അവിടെ ഒന്ന് പോകാൻ. അവിടുത്തെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആയിരുന്നവൻ, ഏരിയ കമ്മിറ്റി സെക്രട്ടറി ആയിരുന്നവൻ കേരളത്തിലെ തട്ടുകടകളിലും ഇവിടെ ബെറോട്ട അടിക്കുകയാണ്. ഇവിടെ വന്ന് പലരെയും തെങ്ങിക്കയറുകയാണ്. പലരെയും ചോദിച്ചാൽ മനസ്സിലാവും, ബംഗാളികളോട് ചോദിച്ചാൽ മനസ്സിലാവും. ഞാൻ അവിടുത്തെ CPMന്റെ ഏരിയ കമ്മിറ്റി സെക്രട്ടറി ആയിരുന്നു, ഞാൻ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആയിരുന്നു. എന്ത് പറ്റും സഖാവേ? പക്ഷെ ഇപ്പൊ അങ്ങോട്ട് പോകാൻ പറ്റില്ല. കാരണം എന്താ? തൃണമൂൽ കോൺഗ്രസ് CPMന്റെ എല്ലാ ഓഫീസുകളിലും ബോർഡ് മാറ്റി, CPM board മാറ്റി തൃണമൂൽ കോൺഗ്രസിന്റെ ബോർഡ് വെച്ചു. നിങ്ങൾ പഞ്ചായത്ത് മെമ്പറെ ഉണ്ടാക്കിയത്, നിങ്ങൾ ബോർഡ് മെമ്പറെ ഉണ്ടാക്കിയത്, നിങ്ങൾ MLA ഉണ്ടാക്കിയത്, നിങ്ങളുടെ ജനപ്രതികളെല്ലാം ഉണ്ടാക്കിയത് CPIMന്റെ ഔദാര്യമാണ്. നാണം കെട്ട ഇത്രയും മണ്ടന്മാരാരെങ്കിലും ഉണ്ടോ ലോകത്ത്? നിന്റെയൊക്കെ തലയിൽ ആള് താമസമില്ലാന്ന് ഞാൻ പറയുന്നില്ല, തലച്ചോറില്ലാന്ന് ഞാൻ പറയുന്നില്ല, വെറും ആട്ടും കാട്ടമാണ് നിന്റെയൊക്കെ തലയിൽ. നീയൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കണ്ടേ ഇതെങ്ങനെയാ സംഭവിച്ചതെന്ന്? കേരളത്തിൽ 140 സീറ്റുണ്ടെങ്കിൽ 10 26 സീറ്റ് കഴിഞ്ഞ് 10 114 സീറ്റോളം മത്സരിക്കുന്ന LDFന്റെ ഘടകകക്ഷി ഉൾപ്പെടെയുള്ള CPMന്റെ നേതാക്കന്മാർക്ക് MLA ആവാൻ, മന്ത്രിയാവാൻ, മുഖ്യമന്ത്രിയാകാൻ CPIയുടെ വോട്ട് കൊണ്ടാണെന്നുള്ള ഓർമ്മ ഈ ആട്ടും കാട്ടം തലയിലുള്ള നേതാക്കന്മാരുടെ മനസ്സിൽ വേണം.
നമസ്കാരം. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിനുണ്ടായ കനത്ത പരാജയത്തെ തുടർന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ ഘടകകക്ഷികൾ തമ്മിൽ രൂക്ഷമായ അഭിപ്രായ ഭിന്നത രൂപപ്പെട്ടിരിക്കുന്നു. ഇടതുപക്ഷത്തിലെ പ്രധാന ഘടകകക്ഷിയായ CPI CPM-നോട് നേരിട്ട് തന്നെ തുറന്ന യുദ്ധത്തിനൊരുങ്ങിയിരിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ജനങ്ങളിൽ നിന്നും എങ്ങനെയാണ് ഈ പാർട്ടി അകന്നുപോയത്? അടിസ്ഥാന വർഗത്തിന്റെ, അധസ്ഥിത വർഗത്തിന്റെ, തൊഴിലാളി വർഗത്തിന്റെ പാർട്ടി എന്ന് എപ്പോഴും അഭിമാനം കൊണ്ടിരുന്ന കേരളത്തിൽ അടിസ്ഥാന വർഗത്തിന്റെ, അധസ്ഥിത വർഗത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി രൂപം കൊണ്ട ഈ പ്രസ്ഥാനം ഇന്നിപ്പോൾ പണച്ചാക്കുകളുടെ അല്ലെങ്കിൽ കുത്തക മുതലാളിമാരുടെ തൊഴുത്തിൽ കൊണ്ടുപോയി കെട്ടിയിരിക്കുന്നു എന്നുള്ള ആക്ഷേപമായി തന്നെയാണ് CPI CPM-ന് നേരെ വന്നിരിക്കുന്നത്. ഭരണാധികാരി എന്ന രീതിയിൽ മുഖ്യമന്ത്രിയായ പിണറായി വിജയന്റെ ധാർഷ്ട്യവും അഹങ്കാരവും തന്നെയാണ് ഇടതുപക്ഷ പ്രസ്ഥാനത്തെ ജനങ്ങളിൽ നിന്നും അകറ്റിയിരിക്കുന്നത് എന്നാണ് CPI വിലയിരുത്തിയിരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ എല്ലാ അവലോകന യോഗങ്ങളിലും പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിക്കെതിരെ തന്നെയായിരുന്നു ഓരോ കോർണർ യോഗങ്ങളിലും ഉരുത്തിരിഞ്ഞു വന്ന ആരോപണങ്ങൾ. CPI എന്ന ഒരു പ്രസ്ഥാനം ഉണ്ടായിരുന്നില്ല എന്നുണ്ടെങ്കിൽ CPM-ന് ഒരു പഞ്ചായത്ത് മെമ്പറെ പോലും ഉണ്ടാക്കാൻ സാധിക്കില്ല എന്നാണ് ഒരു നേതാവ് ഒരു അവലോകന യോഗത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് തുറന്നടിച്ചത്. ഇനിയും ഈ പാർട്ടിയുടെ നാണം കെട്ട് നാറിയ പ്രീണന നയങ്ങളിൽ വിശ്വസിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് CPM-നെ പേരെടുത്തു പറഞ്ഞുകൊണ്ട് CPM-ന്റെ നേർക്ക് കുരച്ചു ചാടുന്നത് എന്നുള്ളതാണ് നാം കണ്ടിരിക്കുന്നത്. CPI എന്ന പ്രസ്ഥാനത്തിന് ഒരു ആശയമുണ്ട്, ആദർശമുണ്ട്. അതിൽ നിന്നും വിഭിന്നമായി CPM എന്ന പ്രസ്ഥാനം കൊലക്കത്തിയുടെ രാഷ്ട്രീയമായി, അഹിംസയുടെ രാഷ്ട്രീയമായി, അക്രമത്തിന്റെ രാഷ്ട്രീയമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ അത്തരം നയവൈകല്യങ്ങളുമായി ചേർന്നു പോകാൻ CPIക്ക് സാധിക്കില്ല എന്ന് തന്നെയാണ് CPIയുടെ സമുന്നതനായ ഒരു നേതാവ് ഇപ്പോൾ തുറന്നടിച്ചിരിക്കുന്നത്.
ദീർഘകാലം, അതായത് 40 വർഷക്കാലം ബംഗാളിൽ ഭരിച്ചിരുന്ന ഈ പാർട്ടിയുടെ അവസ്ഥ ഇപ്പോൾ ബംഗാളിൽ എന്താണ് എന്നുകൂടി പരിശോധിക്കണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ബംഗാളിൽ ഇപ്പോൾ CPM എന്ന പാർട്ടിയുടെ പാർട്ടി ഓഫീസുകൾ പോലും കാണാനില്ല. തൃണമൂൽ എന്നാണ് അവിടെ എഴുതി വച്ചിരിക്കുന്നത്. അവിടെ CPM വേരോടുകൂടി പിഴുതെറിയപ്പെട്ടു എന്ന് തന്നെയാണ് പറയുന്നത്. സമാനമായ സ്ഥിതി കേരളത്തിലും ഉണ്ടാകും. ഇന്ന് കേരളത്തിൽ പൊറോട്ട അടിക്കുന്നവരും അല്ലെങ്കിൽ കേരളത്തിൽ കക്കൂസ് കുത്തി കഴിയുന്നതുമെല്ലാം ബംഗാളിലെ CPMന്റെ ബ്രാഞ്ച് സെക്രട്ടറിയോ അതിന് മുകളിലുള്ള ആളുകളോ ആണ് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വിചിത്രമായ വസ്തുത എന്നുകൂടി പ്രസംഗത്തിൽ ഈ CPIയുടെ നേതാവ് എടുത്തു പറയുന്നുണ്ട്. പിണറായി വിജയന്റെ കെടുകാര്യസ്ഥതയും ധാർഷ്ട്യവും അഹങ്കാരവും ഇനിയും മാറ്റാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ ജനങ്ങൾക്കിടയിൽ നിന്നും ഇനിയും ഇതിലും വലിയ തിരിച്ചടി കിട്ടും, പാർട്ടി കേരളത്തിൽ വട്ടപൂജ്യമായി പോകും എന്ന് തന്നെയാണ് CPIയുടെ ഈ നേതാവ് പറയുന്നത്. 1957 ലോകത്തിൽ ആദ്യമായി കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ അധികാരത്തിൽ വന്നത് ഈ കൊച്ചു കേരളത്തിലാണ്. കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിൽ, അത് പിറവി കൊണ്ട രാജ്യങ്ങളിൽ പോലും അധികാരം പങ്കിടുവാൻ പിന്നീടും കഴിയേണ്ടി വന്നു. എന്നാൽ 1957 സഖാവ് EMS നമ്പൂതിരിപ്പാടിന്റെ നേതൃത്വത്തിൽ EMS Namboodiripad മുഖ്യമന്ത്രിയായി ലോകത്തിലാദ്യമായി ഇടതുപക്ഷ പ്രസ്ഥാനം ബാലറ്റിലൂടെ അധികാരത്തിൽ വന്ന സംസ്ഥാനമായിരുന്നു കേരളം. ഇന്ന് കേരളത്തിൽ CPMന്റെയും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെയും അവസ്ഥ എന്താണ് എന്ന് നിങ്ങൾ ആലോചിച്ചു നോക്കണം എന്നാണ് CPMനെ പേരെടുത്തു പറഞ്ഞുകൊണ്ട് തന്നെ ഈ CPIയുടെ നേതാവ് പ്രസംഗിക്കുന്നത്. ഇത്തരത്തിൽ ജനങ്ങളിൽ നിന്നും അകന്നു നിന്നുകൊണ്ട് ധാർഷ്ട്യവും അഹങ്കാരവും കൈമുതലാക്കിക്കൊണ്ട് ജനങ്ങളിൽ യാതൊരു തരത്തിലും വിശ്വാസം അർപ്പിക്കാതെ, ജനങ്ങളുടെ വിശ്വാസം നേടാതെ ഇനിയും മുന്നോട്ട് പോകുകയാണെങ്കിൽ CPM അല്ലെങ്കിൽ ഇടതുപക്ഷം എന്ന പാർട്ടി കേരളത്തിൽ വട്ടപൂജ്യമായി മാറും എന്ന് തന്നെയാണ് ഈ നേതാവ് തുറന്നടിക്കുന്നത്. സ്വന്തം അണികളും പാർട്ടികളും പോലും വിശ്വാസം അർപ്പിക്കാത്ത ഒരു പ്രസ്ഥാനത്തിന് ഇനി എങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കും എന്ന് തന്നെയാണ് ഈ നേതാവിന്റെ, സഖാവിന്റെ പ്രസംഗം കേൾക്കുമ്പോൾ മനസ്സിലാകുന്നത്. സമകാലീന സംഭവങ്ങളിലൂടെ കടന്നുപോയി CPMനെയും ഇടതുപക്ഷത്തെയും അതിനിശിതമായി വിമർശിക്കുകയും ഈ നിലപാട് തന്നെ ഇനിയും കേരളത്തിൽ ഇടതുപക്ഷം മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ CPM എന്ന പ്രസ്ഥാനമോ അത് നയിക്കുന്ന ഇടതുപക്ഷ പ്രസ്ഥാനമോ കേരളത്തിൽ വട്ടപൂജ്യമായി മാറും എന്ന് തന്നെയാണ് CPIയുടെ ഈ നേതാവ് പറയുന്നത്. എന്തായാലും ഇത്തരം നാണക്കേടുകൾ സഹിച്ച് ഇനി CPMന്റെ അകത്ത് നിൽക്കാൻ സാധിക്കില്ല എന്ന് തന്നെ ഇദ്ദേഹം എടുത്തു പറയുമ്പോൾ മറ്റു രാഷ്ട്രീയ പോംവഴികൾ തേടണം CPI എന്ന് തന്നെയാണ് എടുത്തു പറയുന്നത്. അതെന്ത് തന്നെയായാലും കേരളത്തിൽ CPM അല്ലെങ്കിൽ ഇടതുപക്ഷം ഭിന്നിക്കുന്നു, ഇടതുപക്ഷത്തിൽ പിളർപ്പുണ്ടാകുന്നു, ഒരു പൊട്ടിത്തെറിയിലേക്ക് പോകുന്നു എന്ന് തന്നെയാണ് ഇത്തരം കാര്യങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിണറായി വിജയൻ എന്ന നേതാവിന്റെ അപ്രമാദിത്വത്തിനെതിരെ അല്ലെങ്കിൽ ചോദ്യം ചെയ്യാനാകാത്ത ശക്തിയായി പാർട്ടിയെയും ഭരണത്തെയും തന്റെ കൈക്കുള്ളിൽ ഒതുക്കി ഏക ഛത്രാധിപതിയായി കഴിയുന്ന മുഖ്യമന്ത്രി പിണറായി വിജയന് നേരെ തൊടുത്തുവിട്ട അസ്ത്രം തന്നെയാണ് ഈ സഖാവിന്റെ വാക്കുകൾ. കേരളത്തിൽ CPM എന്ന പ്രസ്ഥാനം, ഇടതുപക്ഷ പ്രസ്ഥാനം പൊട്ടിത്തെറിയിലേക്ക് നീങ്ങുന്നു, പിളർപ്പിലേക്ക് നീങ്ങുന്നു എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തെരഞ്ഞെടുപ്പ് പരാജയത്തെ തുടർന്ന് ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ വക്താക്കളെ അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രസംഗിക്കുമ്പോൾ CPIയുടെ ഈ നേതാവിന്റെ പ്രസംഗം പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
അപ്പൊ നിങ്ങളോട് പറയാനുള്ളത്, ഞങ്ങൾ മടുത്തു.
ഞങ്ങൾ ഇനി സഹിക്കത്തില്ല. ഇനി ഞങ്ങളുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും അരുതായ്മകൾ ഉണ്ടായാൽ നാളെ നിങ്ങൾ ചോദിക്കരുത് CPIക്കാരും ഇത്തരക്കാരാണോ എന്ന് നിങ്ങൾ ചോദിക്കരുത്. ഓഫീസിന്റെ മുമ്പിൽ വന്ന് പറഞ്ഞ ചില ന്യായങ്ങളുണ്ട്. നിങ്ങൾ പഞ്ചായത്ത് മെമ്പറെ ഉണ്ടാക്കിയത്, നിങ്ങൾ ബോർഡ് മെമ്പറെ ഉണ്ടാക്കിയത്, നിങ്ങൾ MLA ഉണ്ടാക്കിയത്, നിങ്ങളുടെ ജനപ്രതികളെല്ലാം ഉണ്ടാക്കിയത് CPIM ഔദാര്യമാണ്. നാണം കെട്ട ഇത്രയും മണ്ടന്മാരാരെങ്കിലും ഉണ്ടോ ലോകത്ത്? നിന്റെയൊക്കെ തലയിൽ ആള് താമസമില്ലാന്ന് ഞാൻ പറയുന്നില്ല, തലച്ചോറില്ലാന്ന് ഞാൻ പറയുന്നില്ല, വെറും ആട്ടും കാട്ടമാണ് നിന്റെയൊക്കെ തലയിൽ. നീയൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കണ്ടേ ഇതെങ്ങനെയാ സംഭവിച്ചതെന്ന്? കേരളത്തിൽ 140 സീറ്റുണ്ടെങ്കിൽ 10 26 സീറ്റ് കഴിഞ്ഞ് 10 114 സീറ്റോളം മത്സരിക്കുന്ന LDFന്റെ ഘടകകക്ഷി ഉൾപ്പെടെയുള്ള CPMന്റെ നേതാക്കന്മാർക്ക് MLA ആവാൻ, മന്ത്രിയാവാൻ, മുഖ്യമന്ത്രിയാകാൻ CPIയുടെ വോട്ട് കൊണ്ടാണെന്നുള്ള ഓർമ്മ ഈ ആട്ടും കാട്ടം തലയിലുള്ള നേതാക്കന്മാരുടെ മനസ്സിൽ വേണം. ഇവിടെ നിങ്ങൾ ഇവിടെ ഒന്ന് ആലോചിച്ച് നോക്ക്. ഈ മണ്ഡലത്തിൽ നിങ്ങൾക്ക് ഏത് പഞ്ചായത്തിൽ ഒറ്റയ്ക്ക് നിന്നാൽ ഒരു വാർഡ് കിട്ടും? ഇട്ടിവ പഞ്ചായത്തിലെ ഏതെങ്കിലും ഒരു വാർഡിൽ നിങ്ങൾക്കൊരു സീറ്റ് കിട്ടുമോ? ചിതറ പഞ്ചായത്തിലെ ഏതെങ്കിലും ഒരു വാർഡിൽ നിങ്ങൾക്കൊരു സീറ്റ് കിട്ടുമോ? കുമ്മിൾ കിട്ടുമോ? ചിലപ്പോൾ നിങ്ങൾ വാദിച്ചേക്കാം, കടക്കൽ ചിലയിടത്ത് കിട്ടിയേക്കാം. ഇവിടെ നിരവധി പഞ്ചായത്തുകളുണ്ട്, ഒന്നിച്ച് നിന്നിട്ട് കിട്ടുന്നില്ല. നിലമേൽ പഞ്ചായത്തിൽ CPIയും CPM കൂടെ കിട്ടാ കിട്ടാ നിന്ന് മത്സരിച്ച് കെട്ടിപ്പിടിച്ച് നിന്നിട്ട് അവിടെ കോൺഗ്രസാ ഭരിക്കുന്നത്. എളമാട് പഞ്ചായത്തിൽ CPIയും CPM ഒരുമിച്ച് നിന്നിട്ട് അവിടെ കോൺഗ്രസാ ഭരിക്കുന്നത്. ഇതൊന്നും മണ്ടന്മാരല്ല നിങ്ങൾ വെറുതെ പറയുകയാണ്. കേരളത്തില് CPIM CPI ഇല്ലെങ്കിൽ CPIM ഒരാള് മുഖ്യമന്ത്രി പോലും ഉണ്ടായില്ല. തിരിച്ച് ഞങ്ങൾ പറയുകയാണ്, CPIയുടെ ഔദാര്യം കൊണ്ടാണ് നിന്റെയൊക്കെ MLAയും മന്ത്രിയും മുഖ്യമന്ത്രിയും ഈ കസേരയിലിരിക്കുന്ന ഓർമ്മ നിനക്കൊക്കെ വേണം. അത് മനസ്സിലാക്കിക്കോണം. നാളെ CPI ഈ മുന്നണിയിൽ നിന്ന് പോയാൽ നിങ്ങളൊക്കെ വട്ടപൂജ്യമായിരിക്കും, അത് മറക്കണ്ട. അതുകൊണ്ട് CPIയുടെ മുന്നിൽ നിങ്ങൾ ഇനി കൂടുതൽ ഇത്തരത്തിലുള്ള ഈ ഗൂണ്ടാ പ്രവർത്തനങ്ങൾ നടത്തിയാൽ അത് അനുസരിച്ച് തരാൻ കഴിയില്ല. നിങ്ങൾക്കറിയാമല്ലോ, ഇന്ത്യയിലെ 2-3 സംസ്ഥാനങ്ങളിൽ LDFന്റെ ഭരണമുണ്ടായിരുന്നു. പശ്ചിമ ബംഗാളിൽ 40 വർഷത്തോളം ഈ CPIM എന്ന് പറയുന്ന നേതൃത്വം കൊടുത്തു. ഇന്നെന്താ സ്ഥിതി? അവിടെ തൃണമൂൽ കോൺഗ്രസിന്റെ അനുവാദം വേണം അവിടെ ഒന്ന് പോകാൻ. അവിടുത്തെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആയിരുന്നവൻ, ഏരിയ കമ്മിറ്റി സെക്രട്ടറി ആയിരുന്നവൻ കേരളത്തിലെ തട്ടുകടകളിലും ഇവിടെ ബെറോട്ട അടിക്കുകയാണ്. ഇവിടെ വന്ന് പലരെയും തെങ്ങിക്കയറുകയാണ്. പലരെയും ചോദിച്ചാൽ മനസ്സിലാവും, ബംഗാളികളോട് ചോദിച്ചാൽ മനസ്സിലാവും, ഞാൻ അവിടുത്തെ CPMന്റെ ഏരിയ കമ്മിറ്റി സെക്രട്ടറി ആയിരുന്നു, ഞാൻ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആയിരുന്നു. എന്ത് പറ്റും സഖാവേ? പക്ഷെ ഇപ്പൊ അങ്ങോട്ട് പോകാൻ പറ്റില്ല. കാരണം എന്താ? തൃണമൂൽ കോൺഗ്രസ് CPMന്റെ എല്ലാ ഓഫീസുകളിലും ബോർഡ് മാറ്റി, CPM board മാറ്റി തൃണമൂൽ കോൺഗ്രസിന്റെ ബോർഡ് വെച്ചു. അവിടെ എത്തി നോക്കാൻ പറ്റത്തില്ല. പിന്നെ ഒരു സംസ്ഥാനം ഉണ്ടായിരുന്നു ത്രിപുര. ആ ത്രിപുര സ്ഥിതി എന്താ? ഓ, തലയിലെടുത്ത് വല്ലാത്തത് തന്നെ. എത്രയോ കാലമായി നിങ്ങൾ വെച്ചിരുന്നതാണ് ഇത്തരത്തിലുള്ള ഗൂണ്ടാസങ്ങൾ. നിങ്ങളായിരുന്നല്ലോ അവിടുത്തെ നീതിപീഠങ്ങൾ, അവിടുത്തെ ഏരിയ കമ്മിറ്റി സെക്രട്ടറിയും ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയും ഒക്കെ അവിടെ വിധി പ്രഖ്യാപിച്ചത് നിങ്ങളായിരുന്നല്ലോ. അവിടുത്തെ പോലീസ് സ്റ്റേഷൻ നിങ്ങളായിരുന്നല്ലോ. എത്ര പേരെയാണ് ഈ രണ്ട് സംസ്ഥാനങ്ങൾ നിങ്ങൾ കൊന്നു തള്ളിയിട്ടുള്ളത്? എന്താ ഈ ത്രിപുരയിൽ? ത്രിപുരയിലും ഇപ്പൊ ഒന്നുമില്ല, ശൂന്യമാണ്. അവിടെ എത്തി നോക്കാൻ കഴിയത്തില്ല. അവിടെ BJPയുടെ കയ്യിലാണ്. CPIMന്റെ എല്ലാ ഓഫീസും BJPയുടെ പേരൊട്ടിച്ചിരിക്കുക. എത്തി നോക്കാൻ കഴിയത്തില്ല. ഇനി ആകെ ഇന്ത്യയിലുണ്ട് എന്ന് പറയുന്നത് ഈ കേരളത്തിൽ മാത്രമാണുള്ളത്. ഇതൊരു ഇട്ടാവട്ട സംസ്ഥാനമാണ്. നിങ്ങൾ ഇങ്ങനെ കളിച്ചാൽ വളരെ താമസിയാതെ കേരളത്തിന്റെ കാര്യം വട്ടപൂജ്യമാകും എന്നുള്ള ഒരു തർക്കവും വേണ്ട, ഒരു തർക്കവും വേണ്ട.
ഈ കേരളത്തിൽ വളരെ മാന്യമായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയില്ലെങ്കിൽ കേരളത്തിലെ ജനത ഒരുപാട് സംസ്കാര സമ്പന്നമാണ്. ആ സംസ്കാര സമ്പന്നമായ ഈ ജനതയെ നിങ്ങൾ ബഹുമാനത്തോടെ കണ്ടില്ലെങ്കിൽ, അവരുടെ മുമ്പിൽ ബഹുമാന്യമായ പ്രവർത്തനങ്ങൾ നടത്തിയില്ല എങ്കിൽ നിങ്ങൾ ഇവിടെ വട്ടപൂജ്യമാകും. കേരളത്തിലെ സ്ഥിതി, നമുക്ക് ബംഗാളിൽ പോകാൻ പറ്റത്തില്ല, നമുക്ക് ആസാമിൽ പോകാൻ പറ്റത്തില്ല, മറ്റെവിടെയെങ്കിലും തട്ടുകടകൾ അന്വേഷിച്ച് നമ്മൾ പോകേണ്ടി വരും സുഹൃത്തുക്കളെ. അപ്പൊ അതുകൊണ്ട് വളരെ മാനമര്യാദമായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തണം. ഇനി ഞങ്ങൾ സഹിക്കില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നിങ്ങൾ എടുക്കുന്ന പോലെ വാളെടുക്കണോ? നിങ്ങൾ കൊണ്ടു നടക്കുന്ന പോലെ ബോംബ് കൊണ്ട് നടക്കണോ? നിങ്ങൾ കൊണ്ടു നടക്കുന്ന പോലെ വടിവാൾ കൊണ്ട് നടക്കണമോ? നടക്കണമെങ്കിൽ പറയേ, ഞങ്ങളത് ചെയ്യാം. ഇനി ഇതുവരെ സംഭവിച്ചത് എന്തായിരുന്നാലും ഇനി നിങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരാളുടെ നേർക്ക് നിങ്ങളൊന്ന് കൈ ഉയർത്തിയാൽ ഈ പ്രസ്ഥാനം സഹിക്കത്തില്ല. തിരിച്ച് അതിന്റെ ഇരട്ടി പ്രതികരണം ഉണ്ടാവും. ചിലപ്പോൾ നിങ്ങൾ 10 പേരെ കൊന്നാൽ ഞങ്ങൾ കൊല്ലാനൊന്നും നിൽക്കില്ല. കാരണം കേരളത്തിൽ നിങ്ങൾക്കറിയാമല്ലോ, ഒരുപാട് പേരെ കൊന്നു തള്ളിയിട്ടുണ്ട്. ഇത്രത്തോളം ഒരു ഭീകര സംഘടന, അവർ കൊന്നാൽ അത് ശരി, മറ്റുള്ളവർ കൊന്നാൽ അത് തെറ്റ്. ഇങ്ങനൊരു ഭീകര സംഘടനയെ കേരളം ഒരുപാട് കാലം വാഴിക്കില്ല എന്നുള്ള കാര്യം കൂടി ഓർമ്മ വേണം. ഇവിടെ ഇപ്പോ ഞാൻ ഇത് പറയുമ്പോ സി രാധാകൃഷ്ണന്റെ നോവൽ ഞാൻ ഓർമ്മിക്കുകയാണ്. സി രാധാകൃഷ്ണന്റെ നോവലിൽ ചുഴിയിൽ എന്ന് പറയുന്ന നോവലുണ്ട്. അതിലൊരു ജേർണലിസ്റ്റിന്റെ സംഭവം അതിൽ പറയുന്നുണ്ട്. അദ്ദേഹം സുന്ദരനാണ്. അടുത്ത് ഒരു വീട്ടിൽ വാടകയ്ക്ക് എത്തിയപ്പോ ആ പെൺകുട്ടി, ഒരു അടുത്ത പെൺകുട്ടി അയാളെ പ്രേമിക്കാൻ നോക്കി. അയാൾ അടുത്തില്ല. അവസാനം 18 അടവും പയറ്റി നോക്കിയിട്ട് നടക്കാത്തത് കൊണ്ട് എന്ത് ചെയ്തു എന്ന് വെച്ചാൽ അടുത്തൊരു മന്ത്രവാദിയെ കണ്ടൊരു പഴം പൂജിച്ചു കൊടുത്തു. ആ പഴം അയാൾ കഴിച്ചില്ല, അയാളെടുത്ത് താഴെ എറിഞ്ഞു. ആ പഴം ഒരു പാമ്പ് തിന്നു. ഒരു നല്ല 8 അടി മൂർഖൻ തിന്നു. തിന്നതിന് ശേഷം ആ പാമ്പ് ഈ കുട്ടിയുടെ വീട്ടിന്റെ ചുറ്റാകെ ഇങ്ങനെ കറങ്ങി. അവസാനം ഈ കുട്ടി കിടന്ന കട്ടിൽ കയറി ഈ പാമ്പ് കിടന്നു. കുട്ടി അറിഞ്ഞില്ല. പാതിരാത്രി നോക്കുമ്പോ ഒരു നല്ല തണുപ്പ്. ആ കുട്ടിയെ ഒന്ന് തടവി നോക്കിയപ്പോ ഒരു പാമ്പ്. അന്തം വിട്ടു, പേടിച്ചു പോയി. പക്ഷേ ആ പേടി കുറെ കഴിഞ്ഞപ്പോ മാറി. കാരണം മന്ത്രവാദിയുടെ ഇത് കിടക്കുകയല്ലേ. അതൊരു വല്ലാത്ത സുഖമായി. അവസാനം ഓരോ ദിവസവും ആ പാമ്പ് വരുന്നത് കാത്ത് ഈ കുട്ടി കതവ് തുറന്നിട്ട് കിടന്നു. 6-7 മാസം കഴിഞ്ഞപ്പോ ഈ കുട്ടി ഗർഭിണിയാണെന്ന് തിരിച്ചറിയുകയും ആ കുട്ടി പ്രസവിക്കുകയും ചെയ്തു. പാമ്പുകളെയാ പ്രസവിച്ചത്. ഒരു ചൂലിൽ 10-50 പേരുകൾ. ആ പാമ്പ് ഇന്ന് കടക്കലിൽ കുറെ അധികമുണ്ട്. നിങ്ങൾ മനസ്സിലാക്കുക, എന്റെ കാറ് തടഞ്ഞതുൾപ്പെടെയുള്ള ചില പാമ്പുകൾ കണ്ടാൽ അതിമനോഹരങ്ങളാണ്. പക്ഷേ ആ പാമ്പ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ആ പാമ്പ് കാളകൂട വിഷത്തെക്കാൾ വിഷമുള്ള ഉഗ്ര സർപ്പങ്ങളായി, വലിയ വിഷമുള്ള സർപ്പങ്ങളായി മാറിയിരിക്കുക. ആരെയും കൊത്തും, ആരെയും കൊത്തും, ഒരു തർക്കവും വേണ്ട. ഇവിടെ CPIM പാല് കൊടുത്ത് വളർത്തി ഇത്തരം പാമ്പുകളെ ഈ കടക്കലിൽ നിങ്ങൾക്കെതിരെ തിരിച്ചിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഈ പാമ്പ് കടിച്ചിട്ടുണ്ട്. കടിച്ചാൽ എന്താ ചെയ്യുന്നത്? നിങ്ങൾ അതിനെ തല്ലിക്കൊല്ലും. പക്ഷെ നിങ്ങൾ തല്ലിക്കൊന്നു. കടക്കലിൽ അങ്ങനെ നിങ്ങൾ വളർത്തിയെടുത്ത പാമ്പിനെ കൊടുത്ത കൈക്ക്, പാല് കൊടുത്ത കൈക്ക് അത് കൊത്തി അതിനെ അവസാനം നിങ്ങൾ തല്ലിക്കൊന്ന ചരിത്രം ഈ കടക്കലുണ്ട്. ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നില്ല. ഒരുപാട് അനുഭവങ്ങളുണ്ട്. ആ അനുഭവങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല.